നമസ്കാരം ഗൈസ്, ആർജിയാണ്. Double wonders ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മുയലിന് ഫുഡ് എടുക്കാൻ വേണ്ടി പോവാണ്. ശ്രുതി കൂടെ ഉണ്ട്. ശ്രുതി ജോലി വന്നോളൂ. ശ്രുതിയും കൂടെ പോണത്. നമുക്കത് പോയി മുയലിന് ഫുഡ് എടുത്ത് വരാം. ബാ. അവിടെ ഇരിക്കുന്ന ഒരാളെ കണ്ടോ ഗൈസ്? ഹെൽമെറ്റ് വെച്ചിട്ട് ഒരാളിരിക്കുന്നത് അത് നമ്മുടെ സ്വന്തം തേങ്ങാ ശ്രുതിയാണ് ഗൈസ്. രാവിലെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഹെൽമെറ്റ് കൊണ്ട് പോണതാണ്. രാവിലെ ശ്രുതിയുടെ ഫ്രണ്ട് ശ്രുതിനെ കൊണ്ടുപോകും. അപ്പോൾ ശ്രുതി അങ്ങനെ ഹെൽമെറ്റ് കൊണ്ട് പോണത് പോലീസ് പിടിച്ച് പതിനെട്ടിരിക്കാനും പിന്നെ ക്യാമറ അടിക്കാനും നമ്മൾ ഹെൽമെറ്റ് വെച്ചിട്ട് പോണത്. തിരിച്ച് ജോലി കഴിഞ്ഞ് ശ്രുതി എത്തിക്കഴിഞ്ഞു. ഇനി ശ്രുതിനെ കൊണ്ട് നമുക്ക് ഇവിടെ താഴത്ത് ഇവിടെ പോകാനുണ്ട്. ഇവിടെ മുയലിന് കുറച്ച് പച്ചക്കറി വാങ്ങാൻ വേണ്ടി പോകാണ്ട്. ആണ് തേങ്ങ ശ്രുതി ഓണോ അന്വേഷിച്ചാണോ എന്നെ കണ്ടപ്പോൾ. അപ്പോൾ നമുക്കോട്ട് കുറച്ച് പച്ചക്കറി വേണ്ടിട്ട് മുയലിന് കൊടുക്കാനായിട്ട്. നിശോ, ഹെൽമെറ്റ് ഊര്, ഹെൽമെറ്റ് ഊര്. റോഡ് ക്രോസ് ചെയ്ത സേഫ്റ്റി ഹെൽമെറ്റ് ഊരാതിരിക്കുന്ന തേങ്ങ ശ്രുതി. ഗൈസ്, ഇവിടെയൊക്കെ ഇതൊക്കെ റോഡ് പണി ആണാ ആണോ?
കഴിഞ്ഞാലേ ഒന്നാമതെ തലയ്ക്കകത്തൊന്നും ഇല്ലാന്ന്.
ഏതെങ്കിലും പൊട്ടന്മാരൊന്നും ഇരിക്കുന്ന ശ്രുതി വേണത്. ഇവിടെയൊക്കെ റോഡ് പണി നടക്കുന്നുണ്ട് ഗൈസ്. ഇവിടെയും പണി നടക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് പുതിയ പാലം വരുന്നുണ്ട്. അപ്പോൾ പാലത്തിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ നിന്നുള്ള ഈ റോഡ് ഇത്രയും വീതിക്ക് വേണം. 6 വരി പാതയായിട്ട് ഉണ്ട്. നമ്മുടെ അദാനിക്ക് വേണ്ടി മോദി ചെയ്യുന്നതാണെങ്കിലും നമുക്ക് ജനങ്ങൾക്ക് കുറേ ഉപകാരപ്പെടും. അതായത് നമുക്ക് പച്ചക്കറി പോയിട്ട് കുറച്ച് മുയലിന് കൊടുക്കാൻ വേണ്ടി പച്ചക്കറി വാങ്ങിയിട്ട് അതിനുണ്ട് ശ്രുതി ഫ്രണ്ടിൽ പോണത്. ഇനി പെട്ടെന്ന് തിരിച്ചു പോകണം. നമ്മൾ റേഷൻ കടയിൽ പോകണം. ഇത് ശരിയാവൂല. നമ്മൾ ഇന്നലെ റേഷൻ കടയിൽ പോയപ്പോൾ ഒരു കാര്യം പണിയിട്ട് എന്ന് വെച്ചാൽ കട തുറന്നു, കട പൂട്ടിപ്പോയി 8 മണിയാകുമ്പോഴേക്കും. ഇന്ന് നമുക്ക് 7 മണിക്ക് മുമ്പ് പോകണം. അപ്പോൾ നേരത്തെ പോയിട്ട് സാധനം വാങ്ങാൻ പറ്റുമോ നോക്കട്ടെ. അപ്പോൾ എന്തായാലും ഈ വീഡിയോയുടെ ലാസ്റ്റ് ആകുമ്പോഴേക്കും അതും ഇന്നലെ പോയിട്ട് മൂഞ്ചി പോയതിനോട് ഞാൻ വീട്ടിൽ ആഡ് ചെയ്യാൻ പറ്റും, ആഡ് ചെയ്യാൻ ഗൈസ്. നോക്കട്ടെ, എന്തായാലും നമുക്ക് നോക്കാം. മറ്റേ നമുക്ക് ആഡ് ചെയ്യാം ഗൈസ്. നമ്മളിന്ന് മുയലിന് പച്ചക്കറി വാങ്ങാൻ വേണ്ടി പോകണം വ്ളോഗാണ്. ശ്രുതി ഫ്രണ്ടിൽ നടക്കുന്നത്. നമുക്ക് മാർക്കറ്റിൽ പോയി വാങ്ങണം. ശ്രുതിക്ക് പരിചയം മാർക്കറ്റിൽ കടക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയി വാങ്ങാനാണ് ശ്രുതി പറഞ്ഞത്.
ബംഗാളിയൊക്കെയാണെന്ന് എനിക്ക് അടുപ്പം.
ബംഗാളിയായിട്ട് ശ്രുതിക്ക് എളുപ്പം. ശ്രുതി അപ്പോൾ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കത് പോയി ഒരു മുയലിന് ആവശ്യം കുറച്ച് പച്ചക്കറി വാങ്ങിട്ട് വരാം. വീട്ടിലെ മമ്മി പറഞ്ഞ് പച്ചക്കറി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ അത് തണുത്ത ശ്രുതി പറഞ്ഞു വേണം പുതിയ നമുക്ക് വാങ്ങിക്കൊണ്ടുവരാം എന്ന് പറഞ്ഞു.
മറ്റേ
ആ നമ്മൾ പച്ചക്കറി വാങ്ങാൻ വേണ്ടി വീട്ടിൽ നിന്ന് പറഞ്ഞത് അതന്നെ.
ഈ കാണുന്നതാണ് ഐസ് ഉണ്ടാക്കുന്ന ഫാക്ടറി.
അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് പച്ചക്കറി മുയലിന് പച്ചക്കറി വാങ്ങാനായിട്ട് ശ്രുതി ഫ്രണ്ടിൽ പോകുന്നുണ്ട്. എൻ്റെ കൂടെ എൻ്റെ അനിയനുണ്ട്. പക്ഷെ അവനിപ്പോൾ അയ്യോ അവനെന്തോ പറ്റി. അവൻ പെട്ടെന്ന് കുറേ വേറെന്തോ ആയി പോയ പോലെ ഉണ്ടായിരുന്നു. നമ്മൾ ഹിന്ദിക്കാരുടെ കൂടെ നടന്നിട്ടുണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ബംഗാളി ആയിരിക്കും. പക്ഷേ അല്ല, എൻ്റെ അനിയനായിരുന്നു. അവൻ ബാക്കിൽ നടന്നിട്ടുണ്ടായിരുന്നു. ശ്രുതി ഫ്രണ്ടിൽ പോകുന്നുണ്ട്. നമുക്ക് വരാപ്പുഴ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങണം. നമുക്ക് മാർക്കറ്റ് കാണിച്ചു തരാം ഗൈസ്. നമ്മൾ വരാപ്പുഴ മാർക്കറ്റ് കണ്ട് കാണിച്ചു തരാം. മാർക്കറ്റ് ടൂർ ഞാൻ വേറെ ചെയ്യാം ഗൈസ്. മാർക്കറ്റിനെ കുറിച്ചുള്ള വീഡിയോസ് ഞാൻ പിന്നെ പറയാം. ഇത് നമ്മൾ മുയലിന് തീറ്റാൻ കൊണ്ടുവന്ന വീഡിയോ ആണ്. നമ്മൾ അതിനകത്ത് ഇത് മാത്രം ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നു. നമുക്ക് അതിൽ മുയലിന് തീറ്റാനായിട്ട് വരാം. പക്ഷേ മുയലിന് പച്ചക്കറി വാങ്ങിയിട്ട് പോവാം.
ശ്രുതിക്ക് പരിചയം കൊടുക്കാട്ടെ. ശ്രുതി ചോദിക്കുന്നുണ്ട് നോക്കട്ടെ കിട്ടുമോ. കിട്ടിയില്ല അപ്പുറത്ത് വേറെ കട പോയി ചോദിക്കാമെന്ന് വെച്ചിരിക്കുന്നു. നോക്കാം. നമ്മുടെ മാർക്കറ്റ് അങ്ങറ്റം വരെ മാർക്കറ്റാണ് ഗൈസ്. നമ്മൾ അങ്ങറ്റം വരെ പോകുന്നില്ല, ഇവിടെ താഴെ ഇവിടെ അടുത്ത് നിന്ന് നോക്കിയെടുക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. നോക്കാം. ശ്രുതിയെ കുറച്ച് പഴവും വാങ്ങുന്നുണ്ട് മാർക്കറ്റിൽ നിന്ന് മുയലിന് കൊടുക്കാനായിട്ട്. ആ പഴം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ശ്രുതി. മുയലിന് വേണ്ടി പച്ചക്കറി പറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓൾറെഡി അനിയൻ്റെ കയ്യിൽ കവർ നിറച്ചും പഴങ്ങൾ വാങ്ങിയിട്ടുണ്ട്. പഴം കുറേ കിട്ടിയിട്ടുണ്ട്. അത് കൂടാതെയാണ് ശ്രുതി പച്ചക്കറി എടുക്കുന്നത്. മുയലിനെന്തായാലും കുശാലാണ്, ആവശ്യത്തിൽ കൂടുതലുണ്ട്. ശ്രുതി ഹാപ്പി ആയോ? ശ്രുതി പട്ടിക്ക് പക്ഷേ മുയലിനോട് സാധനമൊക്കെ വാങ്ങിച്ചപ്പോൾ മുയൽ ആവശ്യത്തിൽ കൂടുതൽ പച്ചക്കറിയും വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ ശ്രുതി വാങ്ങിച്ചിട്ടുണ്ട്. ഒരു കവർ ശ്രുതിയുടെ കയ്യിലിരിപ്പുണ്ട്, ഒരു കവർ അനിയൻ്റെ കയ്യിലിരിപ്പുണ്ട്.
ആദ്യമായിട്ടാണ് കണ്ടവന്റെ വേസ്റ്റിട്ട്.
ആ ശ്രുതി ഫ്രണ്ടിൽ പോകണം. അങ്ങനെ വീട്ടിൽ പോയിട്ട് ഇതാക്കാം ഗൈസ്. നമുക്ക് വീട് വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് പോവാം. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പോയിട്ട് വേണം റേഷൻ കടയൊക്കെ പോകാനുണ്ട്. റേഷൻ കടയിൽ പോകുന്നത് ഞാൻ വേറെ വ്ളോഗായിട്ട് ചെയ്യാം ഗൈസ്. അത് ഓൾറെഡി ഇന്നലെ എടുത്തിട്ടുണ്ട് ആ വ്ളോഗ്. അതിൻ്റെ ബാക്കിയായിട്ട് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത് ഓൾറെഡി ഇന്നലെ പോയിട്ട് ഫ്ലോപ്പായി പോയതാണ്. അപ്പോൾ ഇന്നും ഫ്ലോപ്പാവെന്ന് തോന്നുന്ന സമയം ഓൾറെഡി ലേറ്റായി. നമുക്ക് എന്നാലും വീട്ടിൽ പോവാം. വൈകിട്ട് നമ്മുടെ ഫുള്ളും ബ്ലോക്കായിരിക്കും ഗൈസ്. അതാണ് ഇത്രയും തിരക്ക്. അപ്പോൾ ഈ തിരക്കൊക്കെ നമ്മൾ പോകണം പെട്ടെന്ന്. നമുക്കെന്നാലും പെട്ടെന്ന് പോകാൻ നോക്കാം. അല്ലെങ്കിൽ വീടെത്തൂല. ഇന്ന് റേഷൻ കടയിൽ പോകാനാണ്. അപ്പോൾ അത് വേറൊരു വ്ളോഗായിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ട് പോകണം നോക്കുന്നത്. ഇത് പിന്നത്തെ വ്ളോഗ് നമ്മുടെ സ്ഥലങ്ങൾ കാണിച്ചുള്ള വ്ളോഗാണ്. ഇന്ന് നമുക്ക് വീട്ടിൽ പോവാം. ഇനി വേറെ ദിവസം വന്ന് അടുത്ത ദിവസം വേറെ ദിവസം നമുക്ക് പച്ചക്കറി വാങ്ങാം. ഇപ്പം നമ്മൾ പച്ചക്കറി ഓൾറെഡി വാങ്ങിച്ചിട്ട് ആവശ്യത്തിനുണ്ട്. ഇത് കുറേ 2 ദിവസം നിശ്ചയം എത്ര ദിവസം നിൽക്കും?
ഇത് കുറച്ച് ദിവസം ഇത് പോയിട്ട് കവറിൽ കെട്ടി കെട്ടി എടുത്തു.
ആ ഇത് 3-4 ദിവസം നിൽക്കുന്ന ശ്രുതി പറഞ്ഞത്. അപ്പം പിന്നെ അടുത്ത പ്രാവശ്യം നമുക്ക് മുയൽ വരുമ്പോൾ അത് വൃത്തി കാണിച്ചു തരാം മാർക്കറ്റ് എങ്ങനെയാണെന്നൊക്കെ.
എന്നും പഴങ്ങൾ വേസ്റ്റ്.
ആ എന്നും പഴങ്ങൾ ഇതാക്കണ്ടല്ലോ. അപ്പോൾ ഇടയ്ക്ക് നല്ലതും കൊടുക്കാം.
ആ നാറ് കാരണമാണ് നമുക്ക് ഒരിടത്തും വീട് കിട്ടാത്തത്.
ആ ഇപ്പം നിങ്ങൾ ക്യാമറ കണ്ടു വയസ്സ് ഒരാൾ നടന്നു പോയത് അത് ബ്ലോക്കാണ്. ആ നാറി കാരണമാണ് നമുക്ക് എവിടെയും വീട് കിട്ടാത്ത ശ്രുതി പറഞ്ഞത്. അങ്ങനെ ചില നല്ല കുരിപ്പുളി നാട്ടിലുണ്ട് നമുക്ക് പണി തരാനും. അതുപോലെ തന്നെ ലോകത്ത് എവിടെ പോയാലും നമുക്ക് ആരെങ്കിലും നമ്മളെ ശത്രു ഉണ്ടാക്കിയാലും ഇല്ലാക്കിയാലും ഓട്ടോമാറ്റിക്കായിട്ട് വരും.
ഞാൻ മുട്ടായി മേടിച്ചു തരാം.
ആ പ്രശ്നം. തേങ്ങാശ്രുതി അവൾക്ക് മിഠായി നിശ്ചയത്തൊക്കെ സമയമില്ല കേട്ടാ. തേങ്ങാശ്രുതിക്ക് ആ സമയത്ത് മിഠായി വാങ്ങുവാൻ ഗൈസ്. അവിടെ നമുക്ക് കപ്പലണ്ടി മിഠായി വാങ്ങും. ഇവിടെ ഇങ്ങനെ തീറ്റകൾ സ്വന്തമായിട്ട് സ്വന്തമായി തീറ്റയ്ക്ക് ഒരു കുറവുണ്ടാവില്ല. അനിയൻ എൻ്റെ ക്ലിപ്പർ വെച്ച് ക്ലിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കൈ ഇതായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വാങ്ങിയ സാധനം അവനിപ്പോൾ അവൻ്റെ കാശ് മസിൽസ് ടൈറ്റ് അവനെ ഹെൽപ്പ് ചെയ്യാൻ അവൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പഴം അവൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഇനി ശ്രുതി വരുന്നേക്ക് കൂടെ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. അത് ചെറിയ കടയാണ്. അപ്പോൾ അവിടെ അപ്പോൾ ശ്രുതി ഉദ്ദേശിക്കുന്ന ചെറിയ മിഠായികളെ വില കുറഞ്ഞ മിഠായിസ് കിട്ടും. അതാണ് ശ്രുതി അവിടെ പോയത്. ശ്രുതി എന്താ തിന്നാൻ വാങ്ങിയത് കഴിച്ചത്? നീ എന്താ തിന്നാൻ വാങ്ങിച്ചത്? ആ പോയി വാ. എന്താ തിന്നാൻ വാങ്ങിച്ചത്? എന്താ തിന്നാൻ വാങ്ങിച്ചത്?
എന്താ സാധനം അത്?
കപ്പലണ്ടി മിഠായി.
ആ നടക്ക് വാ, ആ പെട്ടെന്ന് നടക്ക, സമയമില്ല.
മൈസൂർ പാക്ക് ഞാൻ കഴിക്കില്ല.
വാ വാ. അങ്ങനെ പെട്ടെന്ന് വീട്ടിൽ പോകണം ഗൈസ്. ഇവിടെ പല കടകളിലും ഓരോ ബേക്കറിയൊക്കെ ഉണ്ടാക്കണ സ്മെല്ലൊക്കെ അടിക്കുമ്പോൾ എല്ലാം കൂടി തിന്നാൻ തോന്നും. കാശ് അത്ര ഇടയ്ക്ക് ഇതൊക്കെ തിന്നാൻ തോന്നി നമ്മൾ ശരിയാവില്ല, മൂഞ്ചി പോകും ശരിക്കും പറഞ്ഞാൽ. പെട്ടെന്ന് നടന്നു പോവാം. അങ്ങനെ പെട്ടെന്ന് വീട്ടിൽ പോയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഫാസ്റ്റായിട്ട് നടക്കണം. സുധി ഫാസ്റ്റായിട്ട് നടക്കും, മഴയുണ്ട്. ഫോട്ടോ എടുത്തിട്ടില്ല. ഫോട്ടോ ഉണ്ടോ ബാഗില്? എത്ര ഉണ്ട്? ആപ്പിൾ ഒരു കൂടെ ഉള്ളൂ. അപ്പോൾ എനിക്ക് കൂടെ ഇല്ല. അവൾക്കുള്ള ചെറിയ കൂടെ മാത്രമേ ഉള്ളൂ. എനിക്ക് കൂടെ എടുത്തില്ല. അതുകൊണ്ട് പെട്ടെന്ന് വീട്ടിൽ പോകണം. ഇല്ല ഉറപ്പായിട്ടും നമ്മൾ നനയും. മഴ പിടിക്കുന്നുണ്ട്. നനഞ്ഞ് വീട്ടിൽ ചെന്നാൽ മമ്മി ഉറപ്പായിട്ടും അതിൻ്റെ മുകളിൽ കൂടെ ചോറ് വെച്ച് നടന്നു തരും. രണ്ട് ചോറ് കഷായം തരും. ദേ ഗൈസ്, അതെ ഒരാൾ തിന്നുകൊണ്ട് നടക്കുന്നു, വേറെ ആൾ പാവം നടക്കാൻ പറ്റാതെ നടക്കുന്നു. നമുക്കെന്തായാലും വീട്ടിൽ പോവാം. പെട്ടെന്ന് വീട്ടിൽ പോകണം, ഇത് ശരിയാവൂല. സമയം ഒരുപാട് ലേറ്റായി. വീഡിയോക്ക് ലെങ്ത് കൂടി പോകാൻ പാടില്ല. നമ്മളെ വീഡിയോ എഫക്ട് ചെയ്യാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ റോഡ് ക്രോസിങ് എടുത്തില്ല, കാരണം മെയിൻ ഹൈവേ ആണ്. അവിടെ ക്യാമറ പിടിച്ചുകൊണ്ട് ഇന്ന് ഉറപ്പായിട്ടും നാട്ടിൽ നല്ല തന്തയ്ക്ക് വിളിക്കും. നമുക്ക് പെട്ടെന്ന് വീട്ടിൽ പോവാം. ഫൈനൽ കേസ് നമ്മൾ ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. മുയലിന് ഭക്ഷണം എടുക്കാൻ വേണ്ടി പോയ വ്ളോഗാണ്. മാർക്കറ്റിലൊക്കെ പോയി കുറേ പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ സുധി സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷെ സുധിയുടെ വായിൽ സുധി എന്തൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് താമസിച്ചത് അടുത്ത വ്ളോഗുമായിട്ട് താമസിച്ചത് വീണ്ടും കാണാം. നമുക്കിനി അടുത്ത വ്ളോഗിന് തൊട്ടടുത്ത് വരുന്നതായിരിക്കും. മിക്കവാറും റേഷൻ കടയിൽ പോകുന്ന വ്ളോഗായിരിക്കും വരുന്നത് അല്ലേ? റേഷൻ കടയിൽ പോകുന്ന വ്ളോഗ് താമസം വരുന്നതായിരിക്കും. നമുക്ക് എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് പാസ്വേഡ് കാണുന്നത്. Bye from RJ guys. നമ്മുടെ ചാനലിന്റെ പേര് മാറ്റിയിട്ടുണ്ട്, RJ's world മാറ്റി Double wonders ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye from RJ guys. Bye, thank you for watching me.